ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. സ്വാഗതം എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങളിതേ ഇസാപ്പിയുടെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഇഷുമോളും റെഡിയായി നിൽക്കണേണ്. അപ്പം അടുത്ത വർഷം ഞങ്ങൾ സ്കൂളിൽ പോണേന്ന് പറ വാ. പറ.
അടുത്ത ദിവസം കൂടി പോണേ.
യെസ്, ഈ ജൂൺ വരുമ്പോൾ ഇസാപ്പി, നമ്മുടെ ഇസാപ്പി സ്കൂളിൽ പോണേണ്.
ജൂണ്.
ഇവിടെ അടുത്ത് സെന്റ് ജൂലിയാനസ് എന്ന് പറഞ്ഞിട്ട് സ്കൂളിലാണ് മോളെ ചേർത്തേക്കണത്. അപ്പൊ അവിടെ പോയിട്ട് ഇന്ന് യൂണിഫോമും ബുക്സൊക്കെ വാങ്ങിക്കണം. അപ്പൊ അതിനു വേണ്ടി പോവാൻ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കണേ കേട്ടോ. പോയിട്ട് വരാന്ന് പറ.
കുഴപ്പമില്ല.
സ്കൂളിൽ പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇപ്പൊ. ഇനി സ്കൂള് തുറക്കും എന്താ എനിക്കൊന്നും അറിയാൻ പാടില്ല.
അപ്പോൾ അതേ നമ്മൾ പോവുകയാണ് കേട്ടോ. ഞങ്ങളിതേ ഓട്ടോനാണ് പോണത്. സാധാരണ ലിൻസനുള്ളപ്പോൾ വണ്ടിക്കാണ് പോവാറ്. പിന്നെ ലിൻസൺ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനും എൻ്റെ മോളും ഓട്ടോന് പോണത്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3-4 സ്റ്റോപ്പ് അപ്പുറത്താണ് സ്കൂള്. ഇപ്പോൾ ബസ്സിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ പോയി പരിചയമില്ല ബസ്സിലൊക്കെ. അപ്പം ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മോളെയായിട്ട് കയറുന്ന റിസ്ക്കാണ്. അങ്ങനെ ഉള്ളതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ബസ്സിലൊന്നും പോയില്ല, ഞങ്ങൾ ഓട്ടോന് പോയി. നമ്മുടെ സ്കൂള് ഈ വളവ് തിരിഞ്ഞ് കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളെത്തും കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, എന്നാലും ഇപ്പം മോള് സ്കൂളിലാക്കി കഴിയുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും സ്കൂൾ ബസ് അല്ലെങ്കിൽ ഓട്ടോ അങ്ങനെ എന്തെങ്കിലും സ്കൂൾ ട്രിപ്പ് അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്നാണ് വിചാരിച്ചേക്കണത്.
ഈ കാണുന്നതാണ്
കാണുന്നതാണ് ഇസാപ്പിയുടെ സ്കൂള്. അവൾ വന്നപ്പോൾ തന്നെ ഇതേ അവിടെ ഊഞ്ഞാൽ, മെരിഗോ റൗണ്ട് അതൊക്കെ കണ്ടപ്പോൾ അവൾ അതിൻ്റെ പുറകെ പോയി. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത്. ഭയങ്കര വെയിലാണ്. അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ടൈമിംഗ് ഉണ്ട് ഇവർക്ക് സ്കൂളിൽ.
ആയിക്കോട്ടാ.
ഒരു 8:45 തൊട്ട് 12 മണി വരെ ക്ലാസ് ടൈം ഉള്ളൂ കുട്ടികൾക്ക്, LKG UKGക്കാർക്ക്. അപ്പോൾ അതുകൊണ്ടിട്ട് ഉച്ചവെയിൽ പ്രശ്നം ഉണ്ടാവില്ല, ഉച്ചയ്ക്ക് അവൾ വീട്ടിലെത്തും. അതാണ് സ്കൂളിൻ്റെ ടൈമിങ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇസമോൾക്ക് അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയേട്ടാ. പിന്നെ ആ കുട്ടിയും ഇസമോളും കൂടി അവിടെ ഭയങ്കര കളിയായിരുന്നു. അതിൽ തീറ്റി കളിക്കണായിരുന്നു രണ്ടുപേരും കൂടി.
പയ്യേട്ടാ പയ്യേട്ടാ.
ഇസമോൾക്ക് ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഒരു കൂട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ കളിച്ച് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയി ക്യൂ ഒക്കെ നിന്ന്, ഞങ്ങൾ ഇവിടെ നിന്ന് പോയി നേരെ ക്യൂ ഒക്കെ നിന്ന് ബുക്സൊക്കെ വാങ്ങി. പിന്നെ ബുക്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എല്ലാ ബുക്സും ഉണ്ടോയെന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടൊരു ഷോപ്പിൽ കയറി ഇസാപ്പിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവളെ ഹാപ്പിയാക്കി. പിന്നെ ഐസ്ക്രീം കഴിച്ചോണ്ടിരുന്നപ്പോൾ അവൾക്ക് അവിടെ ആ കടയിൽ മിഠായി ഇരിക്കുന്നത് കണ്ടിട്ട് ആ മിഠായി വേണോന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സ്വകാര്യം പറഞ്ഞാണ്ടാ മിഠായി വേണോന്ന് പറഞ്ഞ് അങ്ങനെ മിഠായി മേടിച്ചു കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ബോട്ടിൽ വെള്ളമാണ് മേടിച്ചത്, സ്പ്രൈറ്റിൻ്റെ ചെറിയ ബോട്ടിൽ വെള്ളം മേടിച്ച് കുടിച്ചായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അവൾക്കും ജ്യൂസ് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ കടയിൽ. അപ്പം ഞങ്ങൾ അവൾക്കും ഒരു മിറിണ്ടയുടെ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്ന്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്. ആ ഇവിടെ മതി മതി.
അപ്പൊ ദേ ഞങ്ങള് സ്കൂളിൽ പോയിട്ട് വന്ന് പോയ പോലെയൊന്നും അല്ല വന്നത്. ദേ ഒരു ലോഡ് ബുക്ക് കണ്ടാ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പൊ അത് ഓൺ വോയിസ് ആയിട്ട് ഇടണം. അപ്പൊ ഇതെല്ലാം വാങ്ങിച്ച് യൂണിഫോം സ്കൂളിൽ നിന്ന് തന്നെ തയ്ക്കണത്. അപ്പൊ അതുകൊണ്ട് അവരോട് അളവെടുത്തു. പിന്നെ അത് എന്നെ പറ്റിച്ച് ജെല്ലി മിഠായി മേടിച്ച് അവള് ജ്യൂസ് മേടിച്ച് അവള് അല്ലേടി ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ടാ വന്നേക്കണത് ആള്. അപ്പൊ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. കണ്ട ജ്യൂസ് കുടിച്ചിട്ട് നാക്ക് കണ്ട, നാക്ക് കാണിച്ചേ. ദൈവമേ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വ്ലോഗാണ്, ഞാനും മോളും മാത്രമുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ്. ജെൻസിനില്ല, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനും മോളും മാത്രമുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറ, ലൈക്ക് ചെയ്യണം പറ, ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. <laughs> അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ, ലവ് you.
Subscribe you.
ഒരു മുട്ട്.